ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് മനഃശാസ്ത്ര ശാഖകളെ പറ്റിയാണ്. എന്താണ് മനഃശാസ്ത്രം? അനുഭവങ്ങളുടെയും പരിസ്ഥിതിയുടെയും അടിസ്ഥാനത്തിൽ വ്യക്തി വ്യവഹാരങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് മനഃശാസ്ത്രം. എന്ന് വെച്ചാൽ എന്താണ്? ഓരോരോ വ്യക്തികളുടെയും അനുഭവമായാലും പരിസ്ഥിതി ആയാലും ഒക്കെ വ്യത്യാസമാണല്ലേ? അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഓരോരുത്തരുടെയും ബിഹേവിയറിനെ പറ്റി സയൻറ്റിഫിക്കായിട്ട് പഠനം നടത്തുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? മനഃശാസ്ത്രം എന്ന് പറയുന്നത്. ഇനി ഈ മനഃശാസ്ത്രത്തെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് കേവല മനഃശാസ്ത്രം അല്ലെങ്കിൽ പ്യുവർ സൈക്കോളജി. രണ്ട് പ്രയുക്ത മനഃശാസ്ത്രം അല്ലെങ്കിൽ അപ്ലൈഡ് സൈക്കോളജി. ഈ രണ്ട് ടേംസും പഠിച്ചു തന്നെ വെക്കണം. കാര്യം മലയാളത്തിലായിരിക്കും ചിലപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ കേവല മനഃശാസ്ത്രവും പ്രയുക്ത മനഃശാസ്ത്രവും. അപ്പോൾ എന്താണ് കേവല മനഃശാസ്ത്രം അല്ലെങ്കിൽ പ്യുവർ സൈക്കോളജി? പ്യുവർ സൈക്കോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കോളജിയുടെ തിയറീസും പ്രിൻസിപ്പിൾസും ഇതെല്ലാം ചേരുന്നതാണ് എന്തെന്ന് പറയുന്നത് കേവല മനഃശാസ്ത്രം അല്ലെങ്കിൽ പ്യുവർ സൈക്കോളജി എന്ന് പറയുന്നത്. ഇതിന് കുറച്ച് സബ് ബ്രാഞ്ചസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ സൈക്കോളജി അല്ലെങ്കിൽ സാമാന്യ മനഃശാസ്ത്രം, അബ്നോർമൽ സൈക്കോളജി അഥവാ അപസാമാന്യ മനഃശാസ്ത്രം, സോഷ്യൽ സൈക്കോളജി അഥവാ സാമൂഹിക മനഃശാസ്ത്രം, ഡെവലപ്മെൻ്റൽ സൈക്കോളജി അഥവാ വികാസ മനഃശാസ്ത്രം, എക്സ്പെരിമെൻ്റൽ സൈക്കോളജി അഥവാ പരീക്ഷണാത്മക മനഃശാസ്ത്രം. അടുത്തതാണ് ശാരീരിക മനഃശാസ്ത്രം അല്ലെങ്കിൽ ഫിസിയോളജിക്കൽ സൈക്കോളജി. പിന്നെയുള്ളതാണ് ജിയോ സൈക്കോളജിയും പാരാസൈക്കോളജിയും. ജനറൽ സൈക്കോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമലായിട്ടുള്ള ഒരു അഡൽട്ട്, ഒരു പ്രായപൂർത്തിയായ ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ബിഹേവിയറിനെ പറ്റിയുള്ള പഠനമാണിതെന്ന് പറയുന്നത് ജനറൽ സൈക്കോളജി എന്ന് പറയുന്നത്. അടുത്തത് അസാധാരണമായ പെരുമാറ്റങ്ങളെക്കുറിച്ച് പഠനം നടത്തുന്ന മനഃശാസ്ത്ര ശാഖയാണ് അബ്നോർമൽ സൈക്കോളജി അല്ലെങ്കിൽ അപസാമാന്യ മനഃശാസ്ത്രം. ഒരു വ്യക്തിക്ക് എന്തെങ്കിലും മെൻ്റൽ ഡിസോർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മെൻ്റൽ ഇൽനെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള പഠനമാണെന്തെന്ന് പറയുന്നത് അബ്നോർമൽ സൈക്കോളജി അല്ലെങ്കിൽ അപസാമാന്യ മനഃശാസ്ത്രം എന്ന് പറയുന്നത്. അടുത്തതാണ് സാമൂഹിക മനഃശാസ്ത്രം അല്ലെങ്കിൽ സോഷ്യൽ സൈക്കോളജി. വ്യക്തികളുടെ സാമൂഹിക കാഴ്ചപ്പാടുകൾ, സാമൂഹിക ബന്ധങ്ങൾ, സാമൂഹിക ഇടപെടലുകൾ, സാമൂഹിക വ്യവഹാരങ്ങൾ ഇങ്ങനെയുള്ളവയെ പറ്റിയൊക്കെയുള്ള പഠനമാണ് സാമൂഹിക മനഃശാസ്ത്രം എന്ന് പറയുന്നത്. അടുത്തതാണ് ഡെവലപ്മെൻ്റൽ സൈക്കോളജി അല്ലെങ്കിൽ വികസന മനഃശാസ്ത്രം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞിൻ്റെ പ്രഗ്നൻസി സ്റ്റേജ് മുതൽ അത് ഫീറ്റസായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത് മുതൽ അങ്ങോട്ടുള്ള എന്താണ് വയസ്സാവുന്ന കാലഘട്ടം വരെയുള്ള ആ ഒരു ഡെവലപ്മെൻറ്റിനെയാണ്, ആ ഒരു പഠനമാണ് ഡെവലപ്മെൻറ്റൽ സൈക്കോളജി എന്ന് പറയുന്നത്. ആദ്യകാലത്ത് ശിശു മനസ്സ് മനഃശാസ്ത്രം അല്ലെങ്കിൽ ചൈൽഡ് സൈക്കോളജി എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഇപ്പം ഈ ഡെവലപ്മെൻറ്റൽ സൈക്കോളജിയുടെ ഒരു സബ് ബ്രാഞ്ചാണ് ശിശു മനഃശാസ്ത്രം അല്ലെങ്കിൽ ചൈൽഡ് സൈക്കോളജി. ശിശു മനഃശാസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ജനനം മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് ശിശു മനഃശാസ്ത്രം. ഓക്കെ, പന്ത്രണ്ട് വയസ്സ് വരെയാണ് വരുന്നത്. അടുത്തതാണ് എക്സ്പെരിമെൻ്റൽ സൈക്കോളജി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കോളജി സൈക്കോളജിക്കലായിട്ടുള്ള എക്സ്പെരിമെൻറ്റ്സ് ആണ്. എന്ന് വെച്ചാൽ ഒരു ലബോറട്ടറി സിറ്റുവേഷൻസിൽ വെച്ചിട്ട് നമ്മുടെ മെൻ്റൽ പ്രോസസ്സിനെ പറ്റിയും ബിഹേവിയറിനെ പറ്റിയും ഒക്കെയുള്ള, അതായത് ലേണിങ്ങിനെ പറ്റി ആയാലും അങ്ങനെയൊക്കെയുള്ള മെൻ്റൽ പ്രോസസ്സുകളില്ലേ, അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ഒരു ലബോറട്ടറി സിറ്റുവേഷനിൽ വെച്ചിട്ട് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നതാണ് എക്സ്പെരിമെൻ്റൽ സൈക്കോളജി. അടുത്തതാണ് ഫിസിയോളജിക്കൽ സൈക്കോളജി അല്ലെങ്കിൽ ശാരീരിക മനഃശാസ്ത്രം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും പേടിയും ദേഷ്യവും ഒക്കെ വരും അല്ലേ? അപ്പോൾ ഈ സിറ്റുവേഷനിൽ നമ്മുടെ ബോഡി ഫങ്ഷനിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോന്നിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ഉള്ള പഠനമാണ് എന്ത്? ശാരീരിക മനഃശാസ്ത്രം അല്ലെങ്കിൽ ഫിസിയോളജിക്കൽ സൈക്കോളജി. അടുത്തതാണ് പാരാസൈക്കോളജി. പാരാസൈക്കോളജി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേതങ്ങളോടൊക്കെ സംസാരിക്കുക അല്ലെങ്കിൽ പ്രേതങ്ങളെ കാണുക, അങ്ങനെയൊക്കെയുള്ള കാര്യമാണ് പാരാസൈക്കോളജി എന്ന് പറയുന്നത് എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ സെൻസറി പവർ, അതായത് സിക്സ്ത് സെൻസ് എന്നൊക്കെ പറയത്തില്ലേ അത്, അതുപോലെ തന്നെ ടെലിപ്പതി, അതുപോലെ കേസസ് ഓഫ് ക്ലെയിംഡ് റീബർത്ത്, അതായത് പുനർജന്മം എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളെ പറ്റിയൊക്കെ പഠിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ് പാരാസൈക്കോളജി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതാണ് ജിയോ സൈക്കോളജി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലൈമറ്റ് ചേഞ്ച്, അതുപോലെ വെതർ ചേഞ്ചൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, ഇപ്പോൾ ചൂടൊക്കെ കൂടുന്ന സമയത്ത് ഒക്കെ നമുക്ക് എന്ത് ചെയ്യും, ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും അല്ലേ? എനിക്കുണ്ടാവാറുണ്ട് കേട്ടോ. നമ്മൾ നല്ല ചൂട് വേനൽ സമയത്തൊക്കെ രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ നേരം ഭയങ്കര ചൂടാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ബിഹേവിയറൽ ചേഞ്ചസ് അതിനെപ്പറ്റി പഠിക്കുന്നതാണ് ജിയോ സൈക്കോളജി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്യുവർ സൈക്കോളജി അല്ലെങ്കിൽ കേവല മനഃശാസ്ത്രത്തിൽ വരുന്ന ബ്രാഞ്ചസ്. ഇനി ഇതിന് സബ് ബ്രാഞ്ചസും ഉണ്ടേ. അതിൽ വരുന്ന ഒന്നാണ് നാഡീ മനഃശാസ്ത്രം അല്ലെങ്കിൽ ന്യൂറോ സൈക്കോളജി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാഡീവ്യൂഹം, മസ്തിഷ്കം, ഇന്ദ്രിയങ്ങൾ, ഗ്രന്ഥികൾ എന്നിവയുടെ ഘടനയും പ്രവർത്തനങ്ങളും നമ്മുടെ ബിഹേവിയറിന്, നമ്മുടെ വ്യവഹാരത്തെ വരുത്തുന്ന മാറ്റങ്ങളെ പറ്റിയുള്ള മനഃശാസ്ത്ര ശാഖയാണ് നാഡീ മനഃശാസ്ത്രം. ഓക്കെ, അപ്പോൾ ഇവയിലുണ്ടാവുന്ന മാറ്റങ്ങൾ നമ്മുടെ ബിഹേവിയറിനെ എങ്ങനെയൊക്കെ ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളതാണ് നാഡീ മനഃശാസ്ത്രം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കേവല മനഃശാസ്ത്രം അല്ലെങ്കിൽ പ്യുവർ സൈക്കോളജിയിൽ വരുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അപ്ലൈഡ് സൈക്കോളജിയെ പറ്റി അല്ലെങ്കിൽ പ്രയുക്ത മനഃശാസ്ത്രത്തെ പറ്റി പഠിക്കാം. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.
അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.